നമസ്കാരം. രാജ്യത്തെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആര് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ കുറേ നാളുകളായി ആ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് UP മുഖ്യമന്ത്രി Yogi Adityanath ആണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സർവേയിൽ Yogi Adityanath ഇനെ കടത്തുവെട്ടി മറ്റൊരു മുഖ്യമന്ത്രി എത്തിയിരിക്കുകയാണ്. ഒഡീഷയിലെ മുഖ്യമന്ത്രി Naveen Patnaik ആണ് ഇപ്പോൾ ഇത്തവണത്തെ സർവേയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. UP മുഖ്യമന്ത്രി Yogi Adityanath ഉം തൊട്ടു പിന്നിലുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഒന്നാം സ്ഥാനത്തേക്ക് ഇത്തവണ നടന്നിട്ടുള്ളത് ഒരു ഫോട്ടോ ഫിനിഷാണ്. സർവേ പ്രകാരം 52.7% റേറ്റിംഗോടെയാണ് ഒഡീഷ മുഖ്യമന്ത്രി Naveen Patnaik ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. 51.3% റേറ്റിംഗോടെ Yogi Adityanath രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഇത്തവണ. എന്നാൽ ഈ പട്ടികയിൽ, ഈ സർവേയിൽ ആദ്യ 5 സ്ഥാനീയരിൽ 4 പേരും BJP മുഖ്യമന്ത്രിമാരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാം സ്ഥാനത്ത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ BJPയുടെ തീപ്പൊരി നേതാവ് എന്ന് തന്നെ പറയാവുന്ന BJPയുടെ ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രിയായ Himanta Biswa Sarma യാണ് മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. രാജ്യത്തെ മുഖ്യമന്ത്രിമാരുടെ റേറ്റിംഗിൽ 48.6% റേറ്റിംഗ് കരസ്ഥമാക്കിയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ BJPയുടെ പ്രിയങ്കരനായ നേതാവ് Himanta Biswa Sarma മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ത്രിപുര മുഖ്യമന്ത്രി ഡോക്ടർ മണിക് സാഹയുമാണ് 4ഉം 5ഉം സ്ഥാനങ്ങളിലുള്ളത്. നമുക്കറിയാം, ഭൂപേന്ദ്ര പട്ടേൽ വലിയ ഭൂരിപക്ഷത്തോടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു ഗുജറാത്തിൽ. അതിനുശേഷം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഗുജറാത്ത് വലിയ ഭരണ നേട്ടങ്ങളിലേക്കാണ് പോയത്. അതുമാത്രമല്ല, വലിയ ജനപിന്തുണ, അദ്ദേഹം ജനപിന്തുണ വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ത്രിപുരയെ സംബന്ധിച്ചിടത്തോളം ഏറെക്കാലം ഇടതു ഭരണത്തിലുണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു. CPM ഏറെക്കാലം ഭരിച്ച ഒരു സംസ്ഥാനമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വികസനത്തിൻ്റെ വലിയ പോരായ്മയുണ്ടായിരുന്നു, തൊഴിലില്ലായ്മ രൂക്ഷമായിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തിയിരുന്നു ത്രിപുരയിൽ BJP അപ്രതീക്ഷിതമായി അധികാരത്തിലെത്തിയതിനു പിന്നാലെ. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ അല്ലെങ്കിൽ BJP തുടർഭരണം നേടുമ്പോൾ ഡോക്ടർ മനീഷ് ഷാഹയാണ് മുഖ്യമന്ത്രിയായി അവിടെ വരുന്നത്. അദ്ദേഹമാണ് 41.4% റേറ്റിംഗോടുകൂടി അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 22 വർഷമായി ഒഡീഷയിലെ മുഖ്യമന്ത്രിയാണ് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള Naveen Patnaik എന്ന് പറയാം. അദ്ദേഹം ജനങ്ങളുടെ പ്രിയങ്കരനാണ്. ഏറെ ജനകീയനായ, ഒഡീഷയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറെ ജനകീയനായ ഒരു മുഖ്യമന്ത്രിയാണ് Naveen Patnaik എന്ന് പറയാം. ബിജു ജനതാദൾ എന്ന പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് അദ്ദേഹം. രണ്ടാം സ്ഥാനത്തുള്ള UP മുഖ്യമന്ത്രിയാകട്ടെ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം നേടിയ ഒരു മുഖ്യമന്ത്രി കൂടിയാണ്. ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദത്തിലിരുന്ന, ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി പദത്തിലിരുന്ന ഒരു മുഖ്യമന്ത്രി കൂടിയാണ് Yogi Adityanath. അദ്ദേഹം അധികാരത്തിലെത്തിയതിന് ശേഷം വലിയ മാറ്റങ്ങൾക്കാണ്, പ്രത്യേകിച്ചും സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നിലയിലും അതുപോലെ തന്നെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ മേഖലയിലും വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2024 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വലിയ പിന്തുണയോടുകൂടി തന്നെ തുടർഭരണവും നേടിയിരുന്നു. രാജ്യത്തെ മുഖ്യമന്ത്രിമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമന്ത്രിമാരുടെ പ്രകടനം വിലയിരുത്തുന്ന ഈ സർവേയിൽ ആദ്യ 5 പേരിൽ 4 പേരും BJP മുഖ്യമന്ത്രിമാരാണ്. Web desk Tatwamayi News.